ലോകസഭയെ പോലെ രാജ്യസഭയും പ്രധാനപ്പെട്ടതാണ്. ലോകസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം, രാജ്യസഭയിൽ ഇപ്പോഴും എൻഡിഎക്ക് ഭൂരിപക്ഷമില്ല. 245 അംഗ Rajya Sabha, 5 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. 240, ഭൂരിപക്ഷം കിട്ടാൻ 121. ആ 121-ലേക്ക് എത്താൻ 117-ഉള്ള എൻഡിഎക്ക് ഇനി 4 സീറ്റ് വേണം. ഈ രാജസ്ഥാനിലെ എംപിയായ വേണുഗോപാൽ കേരളത്തിൽ വന്ന് സിപിഎമ്മിനെ തോൽപ്പിക്കാൻ ഇറങ്ങി ഇവിടെ നിന്ന് ജയിച്ചാൽ രാജസ്ഥാനിലെ Rajya Sabha അംഗത്വം പിറ്റേന്ന് രാജിവെക്കണം. പിന്നെ ആര് വരും രാജ്യസഭയിലേക്ക്? കോൺഗ്രസ് വരുമോ? രാജസ്ഥാൻ 115 ബിജെപി, 70 കോൺഗ്രസ്. ഒറ്റ സീറ്റിലേക്ക് വോട്ടെടുപ്പ്. 40 സീറ്റിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാജസ്ഥാനിൽ നിന്ന് ബിജെപിയുടെ എംപി രാജ്യസഭയിലേക്ക് പോകും. രാജ്യസഭയിൽ കോൺഗ്രസിനുള്ള ഒരു സീറ്റ് 45 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബിജെപിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ കെ സി വേണുഗോപാൽ വരുന്നത് ബിജെപിക്ക് വേണ്ടി മാത്രം.